ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് സിലബസ് പ്രകാരമുള്ള ക്ലാസ്സിൽ ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ ഇന്ത്യൻ ബഹിരാകാശ മേഖലയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഇന്ത്യ വിക്ഷേപിച്ച ആദ്യ കൃത്രിമ ഉപഗ്രഹം ഏതാണ്? ആര്യഭട്ട. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ആര്യഭട്ടയാണ്. ആര്യഭട്ട വിക്ഷേപിച്ച വർഷം 1975 ഏപ്രിൽ 19. ആര്യഭട്ട വിക്ഷേപിച്ചത് എവിടെ നിന്നുമാണ്? സോവിയറ്റ് യൂണിയനിലെ വോൾഗോഗ്രാഡ് വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്നുമാണ് 1975 ഏപ്രിൽ 19-ന് ആര്യഭട്ട വിക്ഷേപിച്ചത്. ഇന്ത്യയുടെ രണ്ടാമത്തെ കൃത്രിമ ഉപഗ്രഹം ഏതാണ്? ഭാസ്കര 1. 1979 ജൂൺ 7-ന് വിക്ഷേപിച്ച ഭാസ്കര 1 ആണ് ഇന്ത്യയുടെ രണ്ടാമത്തെ കൃത്രിമ ഉപഗ്രഹം. ഇന്ത്യയുടെ ആദ്യ ഭൗമ നിരീക്ഷണ ഉപഗ്രഹം കൂടിയായിരുന്നു ഭാസ്കര 1. ഇന്ത്യയുടെ ആദ്യ ഭൗമ നിരീക്ഷണ ഉപഗ്രഹം ഏതായിരുന്നു? ഭാസ്കര 1 ആണ്. ഇന്ത്യയിൽ നിന്നും വിക്ഷേപിച്ച ആദ്യ ഉപഗ്രഹം, കൃത്രിമ ഉപഗ്രഹം ഏതാണ്? രോഹിണി. ഇന്ത്യയിൽ നിന്നും വിക്ഷേപിച്ച ആദ്യ കൃത്രിമ ഉപഗ്രഹം രോഹിണിയാണ്. രോഹിണി വിക്ഷേപിച്ചത് 1979 ഓഗസ്റ്റ് 10-ന് ശ്രീഹരിക്കോട്ടയിൽ നിന്നുമാണ്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ വിക്ഷേപണ വാഹനമായ SLV-3യുടെ പ്രോജക്ട് ഡയറക്ടർ ആരായിരുന്നു? APJ Abdul Kalam. India തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ വിക്ഷേപണ വാഹനമായ SLV-3യുടെ പ്രോജക്ട് ഡയറക്ടർ APJ Abdul കലാമായിരുന്നു. ഇന്ത്യയുടെ ആദ്യ വാർത്താവിനിമയ ഉപഗ്രഹം ഏതാണ്? ആപ്പിൾ. ഇന്ത്യയുടെ ആദ്യ വാർത്താവിനിമയ ഉപഗ്രഹം ആപ്പിളാണ്. ആപ്പിൾ വിക്ഷേപിച്ചത് 1981 ജൂൺ 19-ന് ഫ്രഞ്ച് ഗയാനയിലെ കൗറുവിൽ നിന്നുമാണ്. ഇന്ത്യയുടെ ആദ്യ വാർത്താവിനിമയ ഉപഗ്രഹമായ ആപ്പിൾ വിക്ഷേപിച്ചത് 1981 ജൂൺ 19-ന് ഫ്രഞ്ച് ഗയാനയിലെ കൗറുവിൽ നിന്നുമാണ് വിക്ഷേപിച്ചത്. ഇന്ത്യയുടെ ആദ്യത്തെ വിവിധോദ്ദേശ ഉപഗ്രഹം ഏതായിരുന്നു? ഇൻസാറ്റ് 1A. ഇന്ത്യയുടെ ആദ്യത്തെ വിവിധോദ്ദേശ ഉപഗ്രഹമായിരുന്നു ഇൻസാറ്റ് 1A. INSAT എന്നതിൻ്റെ പൂർണ്ണരൂപം എന്താണ്? ഇന്ത്യൻ നാഷണൽ സാറ്റലൈറ്റ് സിസ്റ്റം എന്നാണ്. ഇൻസാറ്റ് എന്നതിൻ്റെ പൂർണ്ണരൂപം ഇന്ത്യൻ നാഷണൽ സാറ്റലൈറ്റ് സിസ്റ്റം എന്നാണ്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആദ്യത്തെ വിവിധോദ്ദേശീയ ഉപഗ്രഹം ഏതാണ്? ഇൻസാറ്റ് 2A. INSAT 2A India വിക്ഷേപിച്ചത് 1992 July 10-ന് ഫ്രഞ്ച് ഗയാനയിലെ കൗറൂവിൽ നിന്നുമാണ്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആദ്യത്തെ വിവിധോദ്ദേശീയ ഉപഗ്രഹമായ ഇൻസാറ്റ് 2A വിക്ഷേപിച്ചത് 1992 ജൂലൈ 10-ന് ഫ്രഞ്ച് ഗയാനയിലെ കൗറൂവിൽ നിന്നുമാണ്. ഇൻസാറ്റ് ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിൽ എത്തിക്കുന്ന വിക്ഷേപണ വാഹനമാണ് GSLV. Geo synchronous satellite launch vehicle എന്നതാണ് ഇതിൻ്റെ പൂർണ്ണരൂപം. ഇൻസാറ്റ് ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിൽ എത്തിക്കുന്ന വിക്ഷേപണ വാഹനമാണ് GSLV. ISRO ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിൽ എത്തിക്കുന്ന വിക്ഷേപണ വാഹനങ്ങളാണ് PSLV. Polar satellite launch vehicle എന്നാണ് PSLVയുടെ പൂർണ്ണരൂപം. ISRO ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിൽ എത്തിക്കുന്ന വിക്ഷേപണ വാഹനങ്ങൾ PSLV ആണ്. പൂർണ്ണരൂപം പോളാർ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ എന്നാണ്. സമുദ്ര പഠനങ്ങൾക്കായുള്ള ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹം ഏതാണ്? ഓഷ്യൻ സാറ്റ് 1. വിക്ഷേപിച്ചത് 1996 മെയ് 26-ന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിൽ നിന്നുമാണ്. സമുദ്ര പഠനങ്ങൾക്കായുള്ള ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹം ഏതാണ്? ഓഷ്യൻ സാറ്റ് 1 ആണ്. കാലാവസ്ഥാ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമായി ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം മെറ്റ്സാറ്റ് 1 ആണ്. മെറ്റ്സാറ്റ് 1 വിക്ഷേപിച്ചത് 2002 സെപ്റ്റംബർ 12-നാണ്. കാലാവസ്ഥാ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമായി ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം മെറ്റ്സാറ്റ് 1 ആണ്. മെറ്റ്സാറ്റ് 1-ൻ്റെ പേര് 2003 ഫെബ്രുവരി 5-ന് കൽപ്പന 1 എന്ന് മാറ്റി. മെറ്റ്സാറ്റ് 1-ൻ്റെ പേര് കൽപ്പന 1 എന്നാക്കി മാറ്റി 2003 ഫെബ്രുവരി 5-നാണ്. ഇന്ത്യയുടെ ആദ്യ GSAT series ഉപഗ്രഹമായ GSAT 1 വിക്ഷേപിച്ചത് 2001 ഏപ്രിൽ 18-നാണ്. ഇന്ത്യയുടെ ആദ്യ GSAT series ഉപഗ്രഹമായ GSAT 1 വിക്ഷേപിച്ചത് 2001 ഏപ്രിൽ 18-നാണ്. പൂർണ്ണമായും പ്രതിരോധ ആവശ്യങ്ങൾക്കായി ISRO നിർമ്മിച്ച ആദ്യ ഉപഗ്രഹം ഏതാണ്? GSAT 7. പൂർണ്ണമായും പ്രതിരോധ ആവശ്യങ്ങൾക്കായി ISRO നിർമ്മിച്ച ആദ്യ ഉപഗ്രഹം GSAT 7 ആണ്. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് മാത്രമായി ഇന്ത്യ വിക്ഷേപിച്ച ഭൂസ്ഥിര ഉപഗ്രഹം ഏതാണ്? എജ്യുസാറ്റ്. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് മാത്രമായി ഇന്ത്യ വിക്ഷേപിച്ച ഭൂസ്ഥിര ഉപഗ്രഹമാണ് എജ്യുസാറ്റ്. എജ്യുസാറ്റ് വിക്ഷേപിച്ച 2004 സെപ്റ്റംബർ 20-ന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിൽ നിന്നുമാണ്. ഭൂപടങ്ങൾ തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന കൃത്രിമ ഉപഗ്രഹങ്ങളാണ് കാർട്ടോസാറ്റ് സീരീസ് ഉപഗ്രഹങ്ങൾ. ഭൂപടങ്ങൾ തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന കൃത്രിമ ഉപഗ്രഹങ്ങളാണ് കാർട്ടോസാറ്റ് സീരീസ് ഉപഗ്രഹങ്ങൾ. ഇന്ത്യയിൽ നിർമ്മിച്ച ഏറ്റവും ഭാരം കൂടിയ ഉപഗ്രഹം ഏതാണ്? GSAT 11. GSAT 11-ൻ്റെ ഭാരം 5854 കിലോഗ്രാമാണ്. ഇന്ത്യയിൽ നിർമ്മിച്ച ഏറ്റവും ഭാരം കൂടിയ ഉപഗ്രഹം GSAT 11 ആണ്. ഭാരം 5854 കിലോഗ്രാം. ആംഗ്രി ബേർഡ് എന്നറിയപ്പെടുന്ന ഇന്ത്യയുടെ ഉപഗ്രഹം ഏതാണ്? GSAT 7A. Angry bird എന്നറിയപ്പെടുന്ന ഇന്ത്യയുടെ ഉപഗ്രഹം GSAT 7A ആണ്.
ഉപഗ്രഹം നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യ യൂണിവേഴ്സിറ്റി ഏതാണ്? തമിഴ്നാട്ടിലെ അണ്ണാ യൂണിവേഴ്സിറ്റി. ഉപഗ്രഹം നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യ യൂണിവേഴ്സിറ്റി തമിഴ്നാട്ടിലെ അണ്ണാ യൂണിവേഴ്സിറ്റിയാണ്. 2022 ഒക്ടോബറിൽ 36 ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിൽ എത്തിച്ച ISROയുടെ ഏറ്റവും വലിയ റോക്കറ്റ് ഏതാണ്? LVM-3. 2022 ഒക്ടോബറിൽ 36 ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിലെത്തിച്ച ISROയുടെ ഏറ്റവും വലിയ റോക്കറ്റ് LVM-3 ആണ്. വലിയ പക്ഷി എന്നറിയപ്പെടുന്ന ഇന്ത്യയുടെ ഉപഗ്രഹം ഏതാണ്? GSAT-11. വലിയ പക്ഷി എന്നറിയപ്പെടുന്ന ഇന്ത്യയുടെ ഉപഗ്രഹം GSAT-11 ആണ്. ISRO Kalamsat V2 വിജയകരമായി വിക്ഷേപിച്ചത് 2019 ജനുവരി 24-നാണ്. ISRO Kalamsat V2 വിജയകരമായി വിക്ഷേപിച്ചതെന്നാണ്? 2019 ജനുവരി 24. എന്താണ് ഈ കലാംസാറ്റ് V2-വിൻ്റെ പ്രത്യേകത? ലോകത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ മനുഷ്യനിർമ്മിത ഉപഗ്രഹമാണ് കലാംസാറ്റ് V2. ലോകത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ മനുഷ്യനിർമ്മിത ഉപഗ്രഹം ഏതാണ്? കലാംസാറ്റ് V2 ആണ്. ഇതിൻ്റെ ഭാരം 1.26 കിലോഗ്രാമാണ്. 1.26 കിലോഗ്രാം മാത്രമാണ് കലാംസാറ്റ് V2-വിൻ്റെ ഭാരം. ഇന്ത്യയുടെ ആദ്യ നാനോ ഉപഗ്രഹം ഏതാണ്? ജുഗ്നു. ഇന്ത്യയുടെ ആദ്യ നാനോ ഉപഗ്രഹം ജുഗ്നു ആണ്. ഇന്ത്യയുടെ ഗതിനിർണയ ഉപഗ്രഹ സംവിധാനം നിലവിൽ അറിയപ്പെടുന്നത് നാവിക് എന്ന പേരിലാണ്. ഇന്ത്യയുടെ ഗതിനിർണയ ഉപഗ്രഹ സംവിധാനം നിലവിൽ അറിയപ്പെടുന്നത് നാവിക് എന്ന പേരിലാണ്. ISRO navigation സെൻറ്ററിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ബ്യാലലു, ബംഗളൂരു. ബംഗളൂരുവിലെ ബ്യാലലു എന്ന സ്ഥലത്താണ് ISRO navigation സെൻറ്ററിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. ഒറ്റ വിക്ഷേപണത്തിൽ 104 ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിൽ എത്തിച്ച ISROയുടെ വിക്ഷേപണ വാഹനം ഏതാണ്? PSLV C-37. ഒറ്റ വിക്ഷേപണത്തിൽ 104 ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിലെത്തിച്ച ISROയുടെ വിക്ഷേപണ വാഹനം PSLV C-37 ആണ്. ഇത് വിക്ഷേപിച്ചത് 2017 ഫെബ്രുവരി 15-നാണ്. ഒറ്റ വിക്ഷേപണത്തിൽ 31 ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിലെത്തിച്ച ഇന്ത്യയുടെ വിക്ഷേപണ വാഹനം ഏതാണ്? PSLV C-38. ഒറ്റ വിക്ഷേപണത്തിൽ 31 ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിലെത്തിച്ച ഇന്ത്യയുടെ വിക്ഷേപണ വാഹനം PSLV C-38 ആണ്. വിക്ഷേപിച്ചത് 2017 ജൂൺ 23-നാണ്. ISROയുടെ 100-ാമത്തെ ദൗത്യം ഏതായിരുന്നു? PSLV C-21. ഇത് വിക്ഷേപിച്ചത് 2012 സെപ്റ്റംബർ 9-നാണ്. ISROയുടെ 100-ാമത്തെ ദൗത്യമായ PSLV C-21 വിക്ഷേപിച്ചത് 2012 September 9-നാണ്. ISRO വിക്ഷേപിച്ച 100-ാമത്തെ ഉപഗ്രഹം ഏതാണ്? കാർട്ടോസാറ്റ്. ISRO വിക്ഷേപിച്ച 100-ാമത്തെ ഉപഗ്രഹം കാർട്ടോസാറ്റ് 2F ആണ്. ഇത് വിക്ഷേപിച്ച 2018 ജനുവരി 12-നാണ്.
ഇന്ത്യ സ്വകാര്യമായി നിർമ്മിച്ച ആദ്യ ഉപഗ്രഹം ഏതാണ്? എക്സീഡ്സാറ്റ് 1. ഇന്ത്യ സ്വകാര്യമായി നിർമ്മിച്ച ആദ്യ ഉപഗ്രഹം എക്സീഡ്സാറ്റ് 1 ആണ്. ഇന്ത്യയുടെ ഏറ്റവും ഭാരം കൂടിയ റോക്കറ്റ് ഏതാണ്? GSLV Mark 3 rocket. ഇന്ത്യയുടെ ഏറ്റവും ഭാരം കൂടിയ റോക്കറ്റ് GSLV Mark 3 റോക്കറ്റാണ്. ഇത് വിക്ഷേപിച്ചത് 2017 ജൂൺ 5-നാണ്. GSLV Mark 3 rocket അറിയപ്പെടുന്ന മറ്റു പേരുകൾ എന്തൊക്കെയാണ്? Fat boy, Baahubali, obedient boy. GSLV Mark 3 rocket അറിയപ്പെടുന്ന മറ്റു പേരുകൾ fat boy, Baahubali, obedient boy എന്നീ പേരുകളിലാണ്. ഇന്ത്യയുടെ പ്രഥമ ഹൈസ്പെക്സ് ഉപഗ്രഹം ഏതാണ്? ഹൈസിസ്. ഇന്ത്യയുടെ പ്രഥമ ഹൈസ്പെക്സ് ഉപഗ്രഹമാണ് ഹൈസിസ്. ഇത് വിക്ഷേപിച്ച 2018 നവംബർ 29-ന്. വിക്ഷേപണ വാഹനം PSLV C-43 ആണ്. ഇന്ത്യയുടെ പ്രഥമ ഹൈസ്പെക്സ് ഉപഗ്രഹമായ ഹൈസിസ് വിക്ഷേപിച്ചത് 2018 നവംബർ 29-ന്. വിക്ഷേപണ വാഹനം PSLV C-43. ഇന്ത്യയുടെ അത്യാധുനിക റിമോട്ടിംഗ് സെൻസിംഗ് ഉപഗ്രഹമാണ് റിസോഴ്സ് സാറ്റ് 1. ഇന്ത്യയുടെ അത്യാധുനിക റിമോട്ട് സെൻസിംഗ് ഉപഗ്രഹത്തിൻ്റെ പേരെന്താണ്? റിസോഴ്സ് സാറ്റ് 1. വിക്ഷേപിച്ചത് 2003 ഒക്ടോബർ 17. ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ ടെലിസ്കോപ്പ് ഏതായിരുന്നു? ആസ്ട്രോസാറ്റ്. വിക്ഷേപിച്ചത് 2015 സെപ്റ്റംബർ 28-ന് ശ്രീഹരിക്കോട്ടയിൽ നിന്നുമാണ്. ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ ടെലിസ്കോപ്പായ ആസ്ട്രോസാറ്റ് വിക്ഷേപിച്ചത് 2015 സെപ്റ്റംബർ 28-ന് ശ്രീഹരിക്കോട്ടയിൽ നിന്നുമാണ്. നാസയുടെ ഹബിൾ ടെലിസ്കോപ്പിനോട് സാദൃശ്യമുള്ള ഇന്ത്യയുടെ ബഹിരാകാശ ടെലിസ്കോപ്പ് ഏതാണ്? ആസ്ട്രോസാറ്റ്. നാസയുടെ ഹബിൾ ടെലിസ്കോപ്പിനോട് സാദൃശ്യമുള്ള ഇന്ത്യയുടെ ബഹിരാകാശ ടെലിസ്കോപ്പാണ് ആസ്ട്രോസാറ്റ്. സ്വന്തമായി ബഹിരാകാശ ടെലിസ്കോപ്പ് വിക്ഷേപിച്ച രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതാണ്? അഞ്ചാമത്. സ്വന്തമായി ബഹിരാകാശ ടെലിസ്കോപ്പ് വിക്ഷേപിച്ച രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം അഞ്ചാമതാണ്. ISRO PSLV C-53 വിക്ഷേപിച്ചത് 2022 June 30-നാണ്. ISRO PSLV C-53 വിക്ഷേപിച്ചത് 2022 June 30-നാണ്. 2022 November 26-ന് 9 ഉപഗ്രഹങ്ങളെ വിജയകരമായി ഭ്രമണപഥത്തിൽ എത്തിച്ച ISROയുടെ ദൗത്യം ഏതാണ്? PSLV C-54. 2022 November 26-ന് 9 ഉപഗ്രഹങ്ങളെ വിജയകരമായി ഭ്രമണപഥത്തിൽ എത്തിച്ച ISROയുടെ ദൗത്യമാണ് PSLV C-54. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? രാകേഷ് ശർമ്മ. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ ഇന്ത്യക്കാരൻ രാകേഷ് ശർമ്മയാണ്. രാകേഷ് ശർമ്മ ബഹിരാകാശത്ത് പോയത് 1984 ഏപ്രിൽ 3-നാണ്.
രാകേഷ് ശർമ്മയെ ബഹിരാകാശത്ത് എത്തിച്ച പേടകം ഏതാണ്? സോയുസ് T-11. Rakesh ശർമ്മയെ ബഹിരാകാശത്ത് എത്തിച്ച പേടകം സോയുസ് T-11 ആണ്. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ ഇന്ത്യൻ വംശജ ആരാണ്? കൽപ്പന ചൗള. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ ഇന്ത്യൻ വംശജ കൽപ്പന ചൗളയാണ്. കൽപ്പന ചൗള ബഹിരാകാശത്ത് ആദ്യമായി പോയത് 1999-ലാണ്. കൽപ്പന ചൗള ജനിച്ചത് ഹരിയാനയിലെ കർണാൽ എന്ന സ്ഥലത്താണ്. കൽപ്പന ചൗള ജനിച്ചത് ഹരിയാനയിലെ കർണാൽ എന്ന സ്ഥലത്താണ്. പ്രപഞ്ചം മുഴുവൻ എൻ്റെ ജന്മനാടാണ് എന്ന് അഭിപ്രായപ്പെട്ടത് കൽപ്പന ചൗളയാണ്. പ്രപഞ്ചം മുഴുവൻ എൻ്റെ ജന്മനാടാണ് എന്ന് അഭിപ്രായപ്പെട്ടത് കൽപ്പന ചൗളയാണ്. ഏത് സ്പേസ് ഷട്ടിൽ പൊട്ടിത്തെറിച്ചാണ് കൽപ്പന ചൗള മരണമടഞ്ഞത്? കൊളംബിയ. 2003-ൽ കൊളംബിയ സ്പേസ് ഷട്ടിൽ പൊട്ടിത്തെറിച്ചാണ് കൽപ്പന ചൗള മരണമടഞ്ഞത്. ബഹിരാകാശ യാത്ര നടത്തിയ രണ്ടാമത്തെ ഇന്ത്യൻ വംശജ ആരാണ്? സുനിത വില്യംസ്. ബഹിരാകാശ യാത്ര നടത്തിയ രണ്ടാമത്തെ ഇന്ത്യൻ വംശജ സുനിത വില്യംസ് ആണ്. ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് നടന്ന രണ്ടാമത്തെ വനിത ആരാണ്? സുനിത വില്യംസ്. ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് നടന്ന രണ്ടാമത്തെ വനിത എന്ന റെക്കോർഡ് സുനിത വില്യംസിനാണുള്ളത്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.